ആളില്ലാത്ത വീടുകൾ നോക്കിവെച്ച് ഉള്ളിൽ കയറി ഭക്ഷണം അകത്താക്കും. ഈ തസ്കരന്മാർ കാരണം പൊറുതിമുട്ടിയ നാടാണ് പത്തനംതിട്ട കോന്നിയിലെ കൊക്കത്തോട്. പരാതിയുണ്ടെങ്കിലും തസ്കരന്മാർക്കെതിരെ കേസെടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
കോന്നി കൊക്കത്തോട് സ്വദേശി മഹാദേവ പിള്ളയുടെ വീട്. പോസ്റ്റ് മാസ്റ്ററായ മഹാദേവ പിള്ള കഴിഞ്ഞ ദിവസം ജോലി കഴിഞ്ഞെത്തിയപ്പോൾ കണ്ട കാഴ്ചയാണത്. അടുക്കളയിൽ വെച്ചിരുന്ന ചോറും പച്ചക്കറിയും ഒന്നും ബാക്കിയില്ല. ഫ്രിഡ്ജ് വരെ തുറന്നകത്തിരുന്ന മുട്ട വരെ വാനരന്മാർ അകത്താക്കി. വീട്ടുസാധനങ്ങളെല്ലാം വാരി വലിച്ചിട്ടിരിക്കുന്നു. വീടിനുള്ളിൽ മലമൂത്ര വിസർജനവും നടത്തിയാണ് വാനരക്കൂട്ടം മടങ്ങിയത്.
റോഡിൽ വന്നപ്പോഴേ കുരങ്ങ് പെരയുടെ മണ്ടയിലിരിക്കുന്ന കണ്ടു. ഇറങ്ങി വന്ന് കതക് തുറന്ന് കയറിയപ്പോൾ അരിസാധനങ്ങൾ മൊത്തം ഇവിടെ വാരി വലിച്ച് നിരത്തി, ഞാൻ വെച്ചിട്ട് പോയ ചോറും മീനിരുന്നതും എല്ലാം എടുത്ത് വാരി തിന്ന്, ഈ ഫ്രിഡ്ജിനകത്ത് മുട്ട ഇരുന്നതും എടുത്ത്, ഇതിനകത്ത് പച്ചക്കറി ഇട്ടിരുന്നത് ഇത് മൊത്തം ഉരുളക്കിഴങ്ങും ഉള്ളിയും സവാളയും എല്ലാം തിന്നേച്ച് പോയി.
കൊക്കത്തോട് പരിസരത്തെ വീടുകളിലെല്ലാം വാനരന്മാരാണ് ഇപ്പോൾ പ്രശ്നം. ഓടിളക്കിയും ആസ്പെറ്റോ ഷീറ്റ് ഇളക്കിയുമാണ് വാനരന്മാർ അകത്ത് കയറുന്നത്.
ഇവിടെ ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. കുരങ്ങുകളാണെങ്കിൽ നൂറും നൂറും നൂറ്റമ്പതും കണക്കിനാണ് വന്ന് ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ആഹാര സാധനങ്ങളൊന്നും വയ്ക്കാൻ പറ്റത്തില്ല. പച്ചക്കറികളായാലും എന്ത് സാധനമാണേലും വന്ന് അത് ഭക്ഷിച്ചിട്ട് പോവുകയാണ്.
വനം വകുപ്പിൽ പരാതി നൽകി കാത്തിരിക്കുകയാണ് നാട്ടുകാർ. Twenty four Pathanamthitta.